വസ്ത്ര വ്യാപാര രംഗത്ത് മാറ്റത്തിന്റെ സൂര്യോദയം. മുറ വെഡിംഗ് സെന്റർ, കുറ്റിപ്പുറം റോഡ്, കാരത്തൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
നെറ്റ് സീറോ കാർബൺ കേരളം ജനങ്ങളിലൂടെ ഊർജ ഓഡിറ്റിംഗും ഗാർഹിക സർവേയുടെയും ഭാഗമായി തിരൂർ പോളിടെക്നിക് എൻഎസ്എസ് യൂണിറ്റ് സൈക്കിൾ റാലിയും ബോധവൽക്കരണവും സംഘടിപ്പിച്ചു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
പരിപാടി വെട്ടം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് നൌഷാദ് നല്ലാഞ്ചേരി ഉദ്ഘാടനം ചെയ്തു. കില ബ്ലോക്ക് കോർഡിനേറ്റർ ശങ്കരനാരായണൻ, നവകേരള മിഷൻ ജില്ലാ coordinator doctor Seema, N S S programme officer തിരൂർ പോളിടെക്നിക് അൻവർ, നവകേരള മിഷൻ ടെക്നിക്കൽ അസിസ്റ്റന്റ് ഹരിപ്രസാദ്, വെട്ടം ഗ്രാമപഞ്ചായത്ത് വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഉസ്മാൻ തൈവളപ്പിൽ, വൈസ് പ്രസിഡന്റ് രജനി മുല്ലയിൽ, വാർഡ് മെമ്പർ അബ്ദുള്ളക്കുട്ടി, പ്ലാൻ കോർഡിനേറ്റർ പി വി രാജു എന്നിവർ സംസാരിച്ചു. സൈക്കിൾ റാലിയും നടന്നു. പതിമൂന്ന് മുതൽ വീടുകളിൽ സർവേ പ്രവർത്തനങ്ങൾ ആരംഭിക്കും. ന്യൂസ് ബ്യൂറോ, വെട്ടം.